അമ്മ നമ്മുടെ ലോകമാണ്, അമ്മ നമ്മുടെ അഭിമാനമാണ്. നിങ്ങളെപ്പോലുള്ള കോടിക്കണക്കിന് അമ്മമാരെ സേവിക്കാൻ വേണ്ടിയാണ് താൻ അമ്മയിൽ നിന്നും വേർപിരിഞ്ഞത്. ബീഹാറിൽ വെച്ച് നടന്ന വോട്ടർ അധികാർ യാത്രക്കിടയിൽ വെച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അമ്മയെ അധിക്ഷേപിക്കുന്ന പരാമർശം നടത്തിയ കോൺഗ്രസ് പാർട്ടിയുടെ വാ അടപ്പിച്ചുകൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ്. കോൺഗ്രസ് ആർ ജെ ഡി നടത്തിയ പരാമർശം ഇന്ത്യയിലെ ഓരോ അമ്മമാരെയും സഹോദരിമാരെയും അപമാനിക്കുന്നതിന് തുല്യമാണ്. രാഷ്ട്രീയവുമായി ഒരു ബന്ധവുമില്ലാത്ത എന്റെ അമ്മയെക്കുറിച്ചാണ് ഇവർ ഇത്തരത്തിൽ മോശമായ വാചകങ്ങൾ പറഞ്ഞിരിക്കുന്നത്. ഈ വിഷയത്തിൽ പ്രധാനമന്ത്രി തന്നെ പ്രതികരണം അറിയിച്ച് രംഗത്ത് വന്നതിപ്പോൾ കോൺഗ്രസ് പാർട്ടിക്ക് വലിയ തിരിച്ചടിയാണ് നൽകിയിരിക്കുന്നത്. കോൺഗ്രസ് പ്രവർത്തകനായ മുഹമ്മദ് റിസ്വി എന്ന ഇരുപതുകാരൻ പയ്യനായിരുന്നു മോദിയെ നീ എന്ന് വിളിച്ചുകൊണ്ട് അധിക്ഷേപിക്കുകയും മോദിയുടെ അമ്മയെ, മരിച്ചുപോയ അമ്മയെ അധിക്ഷേപിക്കുകയും ചെയ്തത് എന്നതാണ് മറ്റൊരു റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്. എന്നാൽ ഇതിനെതിരെ ഒരു ചെറുവിരൽ പോലും അനക്കാൻ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയോ കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയോ തയ്യാറായില്ല എന്നതായിരുന്നു മറ്റൊരു ശ്രദ്ധേയമായ കാര്യം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറയുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്: അമ്മ നമ്മുടെ ലോകമാണ്, അമ്മ നമ്മുടെ അഭിമാനമാണ്. പാരമ്പര്യം നിറഞ്ഞ ഈ ബീഹാറിൽ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് നടന്ന സംഭവം ഞാൻ സങ്കല്പിച്ചിട്ട് പോലുമില്ല. ബീഹാറിലെ ആർ ജെ ഡി കോൺഗ്രസ് വേദിയിൽ നിന്ന് എന്റെ അമ്മയെ അധിക്ഷേപിച്ചു. ഈ അധിക്ഷേപങ്ങൾ എന്റെ അമ്മയെ മാത്രം അപമാനിക്കുന്നതല്ല, ഇത് രാജ്യത്തെ അമ്മമാരെയും സഹോദരിമാരെയും പെൺമക്കളെയും അപമാനിക്കുന്നതിന് തുല്യമാണെന്ന് എനിക്കറിയാം. മാത്രമല്ല, എനിക്കറിയാം നിങ്ങൾ എല്ലാവരും ബീഹാറിലെ ഓരോ അമ്മയും ഇത് കാണുകയോ കേൾക്കുകയോ ചെയ്യുമ്പോൾ എത്രമാത്രം വേദനിച്ചു എന്നത്. എന്റെ ഹൃദയത്തിലുള്ള അതേ വേദന ബീഹാറിലെ ജനങ്ങൾക്കും ഉണ്ടാകുമെന്ന് എനിക്കറിയാം. നിങ്ങളെപ്പോലുള്ള കോടിക്കണക്കിന് അമ്മമാരെ സേവിക്കാൻ വേണ്ടിയാണ് താൻ അമ്മയിൽ നിന്ന് വേർപിരിഞ്ഞതെന്നും അദ്ദേഹം ഇവിടെ വ്യക്തമാക്കുകയാണ് ചെയ്തിരിക്കുന്നത്. നൂറ് വയസ്സ് പൂർത്തിയാക്കി അന്തരിച്ച, രാഷ്ട്രീയവുമായി യാതൊരുവിധ ബന്ധവുമില്ലാത്ത തന്റെ അമ്മയെയാണ് അവർ അധിക്ഷേപിച്ചിരിക്കുന്നതെന്നും പ്രധാനമന്ത്രി ഇവിടെ എടുത്തു പറയുകയും ചെയ്തു. നിങ്ങളെപ്പോലെയുള്ള കോടിക്കണക്കിന് അമ്മമാരെ സേവിക്കാൻ വേണ്ടിയാണ് എൻ്റെ അമ്മ എന്ന അവരിൽ നിന്ന് ഞാൻ അകറ്റിയത് പോലും. എൻ്റെ അമ്മ ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. കുറച്ചു കാലം മുൻപ് നൂറ് വയസ്സ് പൂർത്തിയാക്കിയ ശേഷം അവർ നമ്മളെ വിട്ടുപിരിഞ്ഞു. രാഷ്ട്രീയവുമായി യാതൊരു ബന്ധവുമില്ലാത്ത, ഇന്ന് ജീവിച്ചിരിപ്പില്ലാത്ത എൻ്റെ അമ്മയെ ആർ ജെ ഡി കോൺഗ്രസ് വേദിയിൽ അധിക്ഷേപിച്ചു. സഹോദരിമാരെ, അമ്മമാരെ, എനിക്ക് നിങ്ങളുടെ മുഖങ്ങൾ കാണാൻ കഴിയുന്നുണ്ട്. നിങ്ങൾ അനുഭവിച്ച വേദന എനിക്ക് ഊഹിക്കാൻ മാത്രമേ കഴിയൂ. ചില അമ്മമാരുടെ കണ്ണുകളിൽ ഞാൻ കണ്ണുനീർ കാണുന്നു. ഇത് വളരെ സങ്കടകരവും വേദനാജനകവുമാണ്. അതുപോലെ സ്വയം സഹായ ഗ്രൂപ്പുമായി ബന്ധപ്പെട്ട ഗ്രാമീണ സ്ത്രീകൾക്കിടയിൽ സ്വയം സംരംഭത്വം പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള ഒരു പുതിയ സഹകരണ സംരംഭത്തിന്റെ ഉദ്ഘാടന വേദിയിൽ വെച്ചുകൊണ്ടാണ് പ്രധാനമന്ത്രി ഇത്തരത്തിലുള്ള ഒരു പരാമർശം നടത്തിയിരിക്കുന്നത്. ബീഹാറിലെ എൻ ഡി എ സർക്കാർ സ്ത്രീ ശാക്തീകരണത്തിന് നിരന്തരം മുൻഗണന നൽകിയിട്ടുണ്ട് എന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇവിടെ വ്യക്തമാക്കുകയും ചെയ്തു. മാത്രമല്ല, ഈ വിഷയത്തിൽ പ്രതികരിച്ചുകൊണ്ട് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ, അതേപോലെ തന്നെ പ്രതിപക്ഷ നിരയിൽ തന്നെ ഉണ്ടായിരുന്ന A I M I M നേതാവായ അസറുദ്ദീൻ ഒവൈസി അടക്കം ഈ വിഷയത്തിൽ പ്രതികരണം അറിയിച്ച് രംഗത്ത് വരികയും ചെയ്തിട്ടുണ്ട്. News desk Karma News.
ഈ ഓണത്തിന് മൈജിയിൽ മൊബൈൽ ഫോണുകളുടെ മാസ് കളക്ഷൻ, മാസ് വിലക്കുറവ്, സൂപ്പർ ഇ എം ഐ ഓപ്ഷനുകൾ, ബ്രാൻഡ് ഓഫറുകൾ, ഇതിലെല്ലാത്തിലും ഉപരി മൈജി സ്പെഷ്യൽ ഓണം ഓഫറുകൾ. മൈജി ഓണം മാസ് ഓണം.